നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ ആശങ്കയിലേക്ക്. യുദ്ധം വ്യാപിക്കുന്നുവോ എന്ന സംശയം ശക്തമാവുകയാണ്. പരിപാടികളൊക്കെ വെട്ടിച്ചുരുക്കി israel പ്രധാനമന്ത്രി benjamin നെതന്യാഹു അമേരിക്കയിൽ നിന്നും ഇസ്രായേലിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. നിർണായക യോഗമുണ്ട്. അതിനിടയിലാണ് മറ്റൊരു വിവരം കൂടി പുറത്തു വരുന്നത്. lebanon ഇൽ israel ആക്രമണം. വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇന്നലെ രാത്രി ദക്ഷിണ lebanon ഇൽ നിന്നുള്ള മിസൈൽ പതിച്ച് അതിനിവിഷ്ട ഗൊലാൻ കുന്നിലെ മജ്ദ് അൽ ഷംസിൽ പതിനൊന്ന് കുട്ടികൾ കൊല്ലപ്പെട്ടിരുന്നു. israel ഇത്തരത്തിലൊരു കുറ്റപ്പെടുത്തൽ നടത്തിയിരുന്നു. ഇരുപതിലേറെ പേർക്ക് പരിക്കേറ്റു എന്ന വിവരവും പുറത്തു വന്നതാണ്. ഫുട്ബോൾ ഗ്രൗണ്ടിൽ ഒന്നിച്ചു വന്നവരായിരുന്നു ഇത്തരത്തിലൊരു ആക്രമണത്തിന് വിധേയരായത്. എന്നാൽ അതിനിവിഷ്ട ഗൊലാൻ കുന്നിന് നേർക്ക് മിസൈൽ അയച്ചിട്ടില്ല എന്നാണ് ഹിസ്ബുള്ള വാദിക്കുന്നത്. ഏറ്റവും കടുത്ത തിരിച്ചടി തന്നെയാകും ഹിസ്ബുള്ളയ്ക്ക് നൽകുകയെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും സൈനിക മേധാവികളും ഹിസ്ബുള്ളയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിൻ പ്രകാരം തന്നെ ഇപ്പോൾ വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളൊക്കെ വരേണ്ടതായിട്ടുണ്ട്. വ്യാപക യുദ്ധം, യുദ്ധത്തിലൂടെ ഹിസ്ബുള്ളയെ തുടച്ചു നീക്കണമെന്നാണ് സ്മോട്രിക് ഉൾപ്പെടെ israel മന്ത്രിമാർ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. അതേസമയം അമേരിക്കൻ പര്യടനം വെട്ടിച്ചുരുക്കി നെതന്യാഹു ഇസ്രായേലിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. ഇന്ന് ഉച്ചതിരിഞ്ഞ് ചേരുന്ന സുപ്രധാന സുരക്ഷാ യോഗം ഹിസ്ബുള്ളയ്ക്കും lebanon ഉം നേരെ സ്വീകരിക്കേണ്ട സൈനിക നടപടി ചർച്ച ചെയ്യും എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, മജ്ദ് അൽ ഷംസ് ആക്രമണത്തെ അപലപിച്ച് അമേരിക്ക. അമേരിക്ക മാത്രമല്ല, യൂറോപ്യൻ യൂണിയനും ഇതിനെ അപലപിക്കുകയുണ്ടായി. വ്യാപക യുദ്ധത്തിലേക്ക് നീങ്ങരുത് എന്ന ഒരു ആവശ്യം ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. താൻ പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ ഇത്തരമൊരു ആക്രമണം ഇസ്രായേലിന് നേർക്ക് ഹിസ്ബുള്ള നടത്തുമായിരുന്നില്ലെന്ന് ഡൊണാൾഡ് ട്രംപും ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നു ഈ ഒരു സാഹചര്യത്തിൽ എന്നതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. തീർച്ചയായിട്ടും നമുക്കറിയാവുന്ന സാഹചര്യമാണ്. ഇപ്പോൾ അമേരിക്കയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ ഒരു israel വിഷയത്തെയും അവർ ആയുധം ആക്കുന്നുണ്ട് എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. അതേസമയം സിവിലിയൻ ആക്രമണത്തെ lebanon സർക്കാരും അപലപിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഹൈഫ ഉൾപ്പെടെ israel നഗരങ്ങളിൽ വൻ സുരക്ഷയാണ്, കനത്ത സുരക്ഷ തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വെടിനിർത്തൽ ചർച്ചയ്ക്ക് തുരങ്കം വയ്ക്കുന്നതിനോടനുബന്ധിച്ച് പുതിയ നിർദ്ദേശം നെതന്യാഹു അമേരിക്കയ്ക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. വടക്കൻ ഗാസയിലേക്കുള്ള ഫലസ്തീനുകളുടെ മടക്കം തടയുക, റാഫയ്ക്കും ഈജിപ്തിനിടയിൽ israel നിയന്ത്രണം എന്നീ ഉപാധികളാണ് benjamin നെതന്യാഹു മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ israel പ്രധാനമന്ത്രി benjamin നെതന്യാഹുവിന്റെ ഈ ഒരു ഉപാധികൾ, ഈ ഉപാധികൾക്കെതിരെ ഈ ബന്ദികളാക്കപ്പെട്ടവരുടെ ബന്ധുക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ പറയുന്നത് ഹമാസ് അംഗീകരിക്കില്ല എന്ന് ഉറപ്പിച്ച് പുതിയ ഉപാധികൾ മുന്നോട്ട് വെക്കുന്നത് ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്നാണ്. യു എസ്, ഈജിപ്ത്, qatar പ്രതിനിധികൾ ഇന്ന് ഇറ്റലിയിൽ കൂടിക്കാഴ്ച നടത്താനിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയിലാണ് ഗാസയിൽ ആക്രമണം israel കടുപ്പിച്ചിരിക്കുന്നത്. ചർച്ചയിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിരിക്കുന്നത് qatar പ്രധാനമന്ത്രി Mohammed bin Abdul Rahman Al Thani, C I A director Bill Burns, Mossad director David Barnea, ഈജിപ്തിന്റെ ചാരസംഘടനാ മേധാവി അബ്ബാസ് കമൽ എന്നിവരാണ്.
Deir al Balah ഉൾപ്പെടെ ഗാസയിലെ വിവിധ ഇടങ്ങളിലായി നടന്ന ആക്രമണങ്ങളിൽ അൻപതിലേറെ പേർ ഇന്നലെ മാത്രം കൊല്ലപ്പെടുകയുണ്ടായി. ഇസ്രായേലിലെ ദ്രൂസ് ഗ്രാമത്തിൽ ഹിസ്ബുള്ള തീവ്രവാദികൾ നടത്തിയ മിസൈൽ ആക്രമണത്തെ വൈറ്റ് ഹൌസും ശക്തമായി അപലപിക്കുന്ന സാഹചര്യമുണ്ടായി. ഫുട്ബോൾ മൈതാനത്തിൽ നടത്തിയ ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ പതിനൊന്ന് പേർ മരിച്ചു. ദാരുണമായ സംഭവം എന്നായിരുന്നു വൈറ്റ് ഹൌസ് ഈ ഒരു ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. ഇസ്രായേലിനുള്ള തങ്ങളുടെ പിന്തുണ ഉറച്ചതാണെന്നും ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന lebanon, ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള തീവ്രവാദ ശക്തികൾക്കെതിരെ അതിശക്തമായ നിലപാട് തന്നെ സ്വീകരിക്കുമെന്നും White House National Security Council വക്താവും അറിയിച്ചിട്ടുണ്ട്.
Malayalivartha Plus. Like, share and subscribe.